ഇപ്പോൾ പ്രതികരിക്കേണ്ടത് സത്യത്തിൽ ഞങ്ങളല്ല, പ്രതികരിക്കേണ്ടത് Congress പാർട്ടിയാണ്. ഈ Congress പാർട്ടി ഈ പരാതി കുറച്ച് നാളുകൾക്ക് മുന്നേ വന്നപ്പോൾ തന്നെ അതിൽ ചില ശരികളുണ്ട് എന്ന് കണ്ടുകൊണ്ടായിരിക്കണമല്ലോ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും താൽക്കാലികമായെങ്കിലും മാറ്റി നിർത്തിയത്. എന്നാൽ ഈ അടുത്ത ദിവസങ്ങളിൽ മത്സരമാണ് കേരളത്തിലെ Congress നേതാക്കൾക്കിടയിൽ, പഴയ പ്രസിഡന്റായാലും പുതിയ പ്രസിഡന്റായാലും ഒക്കെ തന്നെ രാഹുൽ മാക്കൂട്ടത്തിലിനെ സജീവമാക്കാനും അദ്ദേഹത്തെ രാഷ്ട്രീയത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഇറക്കാനും നേതൃനിരയിലേക്ക് കൊണ്ടുവരാനൊക്കെ അവർ തന്നെ ഭയങ്കര മത്സരമാണ്. അതുകൊണ്ട് Congress പാർട്ടി, കേരളത്തിലെ Congress നേതൃത്വമാണ്, അതിൻ്റെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകളാണ് വിശദീകരിക്കേണ്ടത്, സംസ്ഥാനത്തെ ജനങ്ങളോട് പറയേണ്ടത് Congress ഇൻ്റെ നിലപാടെന്താണ്. ഇത്തരം ആരോപണങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട ലൈംഗികാരോപണങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഇത്തരം ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ അതിൽ ഒരു രാഷ്ട്രീയ ധാർമ്മികത എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പദവികളിലിരിക്കുന്ന, അത് പാർട്ടി പദവികളിലായിരുന്നാലും ശരി, അതല്ല തെരഞ്ഞെടുക്കപ്പെട്ട പദവികളിലായിരുന്നാലും ശരി, ആ പദവികളിൽ നിന്നും മാറി നിൽക്കുക എന്നുള്ളത് ഒരു രാഷ്ട്രീയ ധാർമ്മികതയുടെ ഭാഗമാണ്. അത്തരം ഒരു ഉത്തരവാദിത്വം പാർട്ടികൾക്കുണ്ടാവണം. അത്തരം ഉത്തരവാദിത്വം നിർവഹിക്കാൻ ആ ഈ ആരോപണ വിധേയനായ ആൾ തയ്യാറാകുന്നില്ലെങ്കിൽ പാർട്ടി നേതൃത്വം അതിനെ അത്തരം ഒരു നടപടിയിലേക്ക് നീങ്ങണം, അത് അതിന് ആവശ്യപ്പെടണം. എന്നാൽ ഇങ്ങനെ ഒരു നടപടി ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി, കേരളത്തിലെ സ്ത്രീകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഒരു നടപടിയെടുക്കുകയും അതിനുശേഷം ഇപ്പോൾ മത്സരമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ Congress നേതൃത്വം, കേരളത്തിലെ K P C C president, പ്രതിപക്ഷ നേതാവ് ഒക്കെ തന്നെ അവരാണ് പറയേണ്ടത് Congress ഇൻ്റെ നിലപാട് എന്താണ് എന്നുള്ളത്. രാഹുൽ മാക്കൂട്ടം ചെയ്യേണ്ടത് ഇപ്പം ഈ ഇങ്ങനെ ഒരു എഴുതിയ പരാതി കൊടുക്കുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസുകൾ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ Congress ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും കേരളത്തിലെ ഒരു രാഷ്ട്രീയ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി ആ പദവിയിൽ നിന്ന്, എം എൽ എ സ്ഥാനത്തു നിന്നും രാഹുൽ മാക്കൂട്ടം രാജിവെച്ച് മാറി നിൽക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നാണ് Congress പ്രതികരിക്കുന്നത്.
എതിരാഗ്രഹത്തിൽ Congress Congress നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തെ സസ്പെൻഡ് ചെയ്തു എന്ന് പറയുമ്പോൾ പോലും ഈ പാലക്കാട് സജീവമായിട്ട് പ്രചരണത്തിനിറങ്ങുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോഴും ന്യായീകരിക്കുക, എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യം വരുമ്പോഴും Congress നേതാക്കൾ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്.
അല്ല, ഇത് നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇത്തരത്തിലുള്ള ഒരു ആരോപണം പ്രത്യേകിച്ച് ഇതൊരു ഒരു പത്ത് വോട്ടിൻ്റെയോ രണ്ട് സീറ്റിൻ്റെയോ ഒരു തെരഞ്ഞെടുപ്പിൻ്റെയോ ഒക്കെ വിഷയം വെറും അത്രം അതിന് മാത്രമായി ഒതുങ്ങി മാറുന്ന അല്ലെങ്കിൽ ഒതുക്കി നിർത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനെ ഒരു വലിയ പൊളിറ്റിക്കൽ വിഷയമായി കാണുകയും അതുപോലെ തന്നെ ഇത് അത്രയും പ്രാധാന്യമുള്ള ഒന്നാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജെൻഡർ ഈക്വാലിറ്റി ജസ്റ്റിസ് എന്ന് പറയുന്ന സ്ത്രീകളുടെ ഡിഗ്നിറ്റി എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ വിഷയമായി തന്നെ കാണേണ്ടതുണ്ട്. അതിനെ ആ സ്ത്രീയുടെ അവകാശങ്ങൾ അതിനെ ആ ഒരു പ്രാധാന്യത്തോടെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ കാണേണ്ടതുണ്ട്. ആ അതല്ലാത്തതിൻ്റെ ഒരു കുഴപ്പമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തു തന്നെയായാലും Congress പാർട്ടി ഉറച്ച നിലപാട് സ്വീകരിക്കണം.
ഈ സസ്പെൻഡ് ചെയ്ത ആളെ വീണ്ടും ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ അപ്പം Congress ഇൻ്റെ സസ്പെൻഷൻ എന്ത്, ആ കടലാസിൻ്റെ വില പോലും ഇല്ല എന്നുള്ളതാണ് ഇപ്പം നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് ആളുകളുടെ മുന്നിൽ പറയാൻ ഞങ്ങൾ സസ്പെൻഡ് ചെയ്തില്ലേ എന്ന് ചോദിക്കാൻ, അങ്ങനെ ചോദിക്കുന്നതിന് വേ അല്ല കോൺഗ്രസ് പാർട്ടി അതല്ല ചെയ്യേണ്ടത്. ശക്തമായ നടപടി സ്വീകരിക്കണം. Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണം.
ഈ രാഹുലിൻ്റെതായി പുറത്തു വന്ന ചാറ്റുകളും വോയിസ് നോട്ടുകളും എല്ലാം ഒരു ഗുണ്ടാ നേതാവ് പറയുന്ന പോലെ ഭീഷണികളൊക്കെയാണ് പുറത്തേക്ക് വരുന്നത്.
അല്ല, നമ്മളതിനെ ആ ചാറ്റുകൾ ഇതിലേക്കൊന്നും പോകണ്ട. ആ ഇതിൻ്റെ ഒരു പെൺകുട്ടി ആരോപണം പരാതി എഴുതി നൽകിയിട്ടുണ്ട്. അത് മുഖ്യമന്ത്രിക്ക് തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി പരിശോധിക്കേണ്ട പോലീസ് പോലീസിനത് കൈമാറിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം സമയബന്ധം, ഞാൻ ഒന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളാണ് ഇതിൽ. ഒന്ന്, രാഹുൽ മാക്കൂട്ടം സ്വമേധയാ രാജിവെക്കണം. എം എൽ എ സ്ഥാനം രാജിവെച്ചില്ല എങ്കിൽ കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെട്ടുകൊണ്ട് രാജിവെപ്പിക്കണം. രണ്ട്, സമയബന്ധിതമായി ഈ കേസിൻ്റെ ഇത് നടപടികൾ, നിയമ നടപടികളെല്ലാം പൂർത്തിയാക്കി നീതി ഉറപ്പാക്കുന്നത് അത് സമയബന്ധിതമായിരിക്കണം. അതിന് സർക്കാർ എല്ലാവിധ പരിശ്രമങ്ങളും നടത്തേണ്ടതുണ്ട്.
ഈ പെൺകുട്ടിക്കെതിരെ വലിയ തരത്തിലുള്ള സൈബർ ആക്രമണം തന്നെയാണ് ഇപ്പോൾ ഉയർന്നത്.
അത് നമ്മുടെ കേരള സമൂഹത്തിൻ്റെ ഒരു വികൃതമായ മനസ്സിനെയാണ് കാണിക്കുന്നത്. ഇപ്പം ഇത് മാത്രമല്ല, ഈ ഒരു പെൺകുട്ടിക്ക് മാത്രമല്ല, ഇതുപോലെ പരാതികൾ ഉയർത്തിയിട്ടുള്ള, പ്രത്യേകിച്ച് ലൈംഗിക അതിക്രമവുമായിട്ടുള്ള പരാതികൾ ഉയർത്തിയിട്ടുള്ള എല്ലാ പെൺകുട്ടികൾക്കെതിരെയും സ്ത്രീകൾക്കെതിരായും കേരളത്തിൽ ഈ സൈബർ ആക്രമണം എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ഈ മാധ്യമങ്ങൾ മാധ്യമങ്ങളിലുള്ള സ്ത്രീകൾക്കെതിരായി പോലും ലൈംഗിക സോറി സൈബർ ആക്രമണം എന്നുള്ളത് കേരളത്തിൽ ഇങ്ങനെ നടന്നു വരുന്ന ഒരു കാര്യമാണ്. അതിനെയൊക്കെ തന്നെ ശക്തമായി അതിനൊക്കെ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. അത്തരം ഒന്നിലേക്കല്ല. അപ്പോൾ ഇത് സൈബർ, ഒരു ഭാഗത്ത് സൈബർ ആക്രമണം, മറുഭാഗത്ത് ഇതുപോലുള്ള Congress ഇനെ പോലുള്ള പാർട്ടികൾ, അവരൊക്കെ കൂടി ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ആരോപണ വിധേയരെ സംരക്ഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സ്ത്രീകൾ ഇത്തരം ദുരന്താനുഭവങ്ങളുള്ളവർ പോലും അവർ മുന്നോട്ട് വന്നുകൊണ്ട് ഈ പരാതി കൊടുക്കുന്നതിനോ, ഇത് തന്നെ ഇപ്പോൾ കണ്ടില്ലേ, പരാതി കൊടുക്കാൻ വൈകി വൈകിയെന്ന് പറഞ്ഞാൽ സമയമെടുത്തുകൊണ്ടാണ് കൊടുക്കുന്നത്, വൈകുകയല്ല. സമയം എത്ര സമയം കഴിഞ്ഞാലും എത്ര വർഷം കഴിഞ്ഞാലും അത്ര വരെ ഇതിലൂടെ കടന്നുപോയ പെൺകുട്ടിക്ക്, അവർക്ക് അല്ല സ്ത്രീക്ക് പരാതി കൊടുക്കാനുള്ള അവകാശമുണ്ട്, കൊടുക്കണം. പക്ഷെ ഞാൻ പറയുന്ന ഇത്തരത്തിലുള്ള കേസുകളൊക്കെ ഉടനടി ഇതെല്ലാം എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തുകൊണ്ട് സമയബന്ധിതമായി ഇതെല്ലാം ഇതിൻ്റെ നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്.
ഈ കോൺഗ്രസ് വക്താക്കളെക്കാൾ ആവേശത്തിൽ രാഹുലിനെ ന്യായീകരിക്കാനായിട്ട് പലരും ചാനൽ ചർച്ചകളിലും പ്രമുഖരെന്നൊക്കെ സ്വയം പറയുന്ന കുറെ ആളുകളൊക്കെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്.
അല്ല, അതിലേക്കൊന്നും നമ്മളിപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ എന്താണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എന്താണ്, പെൺകുട്ടി എഴുതി പരാതി എഴുതി നൽകി. ആ പരാതിയുടെ മേൽ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി അത് മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതി കൈമാറിയിട്ടുണ്ട്. അത് നടപടി സ്വീകരിക്കുന്ന അന്വേഷണം നടത്തി നീതി ഉറപ്പാക്കുന്നുള്ള നടപടികൾ അത് സമയബന്ധിതമായി സർക്കാർ അത് നടപ്പിലാക്കുന്നതിനോടൊപ്പം തന്നെ ഈ ഉടനടി ചെയ്യേണ്ടത്, കോൺഗ്രസ് പാർട്ടി ഉടനടി ചെയ്യേണ്ടത്, സ്ത്രീകളുടെ അന്തസ്സിന് ഒരല്പമെങ്കിലും വില കൽപ്പിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടിയെങ്കിൽ ഗിരിപ്രഭാഷണം നടത്താതെ അവർ ഉടനടി രാഹുൽ മാക്കൂട്ടത്തോട് രാജിവെക്കാൻ ആവശ്യപ്പെടണം, രാജിവെപ്പിക്കണം.
ആ രാജി മുകേഷിനും ബാധകമാവും.
ആ വിഷയത്തിലൊക്കെ ഞാൻ നേരത്തെ എൻ്റെ അഭിപ്രായം, പാർട്ടിയുടെ അഭിപ്രായങ്ങളൊക്കെ തന്നെ നേരത്തെ തന്നെ ദേശീയ മഹിളാ ഫെഡറേഷൻ്റെ അഭിപ്രായവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഭിപ്രായമൊക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഒന്നൊന്നിന് പകരമാക്കി, അപ്പോൾ അത് അതാ നടന്നില്ലേ, അതുകൊണ്ട് ഇതിങ്ങനെ ആയാൽ പോരെ. അത് തന്നെയാണ് ഈ രാജ്യത്തെ സ്ത്രീകളുടെ, കേരളത്തിൽ നിന്നുള്ള ഈ രാജ്യത്തെ സ്ത്രീകളുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സമീപനമാണ്. അവർ ചെയ്തില്ലേ പിന്നെ ഞങ്ങൾക്ക് എന്താ ചെയ്താൽ എന്നുള്ളത്. എവിടെയെങ്കിലും അതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇടുക എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമാണ്.